ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഓണമൊക്കെ ആവാറായില്ലേ? അപ്പോൾ ഇന്നത്തെ റെസിപ്പി അവിയൽ വളരെ ടേസ്റ്റിയായി എങ്ങനെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു തരാം. അതിനായി ഞാൻ എടുത്തിട്ടുള്ളത് മുരിങ്ങാക്കോല്, വെള്ളരി, ചേന, ബീൻസ്, ക്യാരറ്റ്, പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില. പച്ചക്കറികൾ ഇത് തന്നെ വേണമെന്ന് നിർബന്ധമില്ല. മുരിങ്ങാക്കോൽ ആഡ് ചെയ്താൽ ഇത്തിരി ടേസ്റ്റ് കൂടുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അത് ഉണ്ടെങ്കിൽ എടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് പച്ചക്കറികളെല്ലാം വേവിച്ചെടുക്കാം. അതിനായി ആദ്യമായി നമുക്ക് വേവ് കൂടുതലുള്ള പച്ചക്കറിയായ ചേന, അത് നമുക്ക് ആദ്യം വേവിച്ചെടുക്കാം. മുങ്ങിക്കിടക്കുന്ന പാകത്തിൽ വെള്ളവും ഒഴിച്ച് വേവിച്ചെടുക്കാം. ഉപ്പൊന്നും ചേർക്കുന്നില്ല. ഓക്കെ, ചേന ഒരു പകുതി വേവാകുമ്പോൾ ബാക്കി പച്ചക്കറികൾ ഇട്ട് കൊടുക്കാം. വേവുന്ന സമയത്ത് നമുക്കിതിനാവശ്യമായിട്ടുള്ള അരപ്പ് ഉണ്ടാക്കിയെടുക്കാം. അതിനായി അര കപ്പ് തേങ്ങ ചിരകിയത്, അര മുതൽ മുക്കാൽ ടീസ്പൂൺ വരെ ചെറിയ ജീരകം, അതായത് ക്യുമിൻ സീഡ്സ്, എരിവിനാവശ്യമായ പച്ചമുളക് അത് അരയാൻ പാകത്തിന് മുറിച്ചിട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് കറിവേപ്പില, നല്ല ഫ്രഷ് കറിവേപ്പില ആയിരിക്കണം. അവസാനമായി വേണ്ടത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതും ജസ്റ്റ് ഒന്ന് വെള്ളം ചേർക്കാതെ ക്രഷ് ചെയ്തെടുക്കാം. ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. എനിക്ക് കിട്ടിയ തേങ്ങ പച്ചയല്ലാത്തത് കൊണ്ടാണ് ഇതുപോലെ ഡ്രൈ ആയി ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് ഇത്തിരി വെള്ളം കൂടി ചേർക്കേണ്ടി വരും. പച്ച തേങ്ങയാണെങ്കിൽ വെള്ളത്തിൻ്റെ ആവശ്യമൊട്ടുമില്ല. ഇനി ഇതിനെ ഒന്ന് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. വീണ്ടും ഇതൊരു പ്രാവശ്യം മിക്സിയിലിട്ട് കറക്കിയെടുക്കാം. അങ്ങനെ അത് റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ ആയിരിക്കണം. കൂടുതൽ അരയാനും പാടില്ല, ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കേണ്ടതാണ്. അങ്ങനെ അരപ്പ് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. അതേസമയം ചേന വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി പച്ചക്കറികൾ കൂടി ഇട്ട് കൊടുക്കാം. ഇത് ഒരുമിച്ച് ചേർക്കുന്നതും പ്രശ്നമില്ല. കൂടുതൽ വേവ് വരുന്നത് ഏതിനാണോ അത് ഏറ്റവും താഴെ ഇട്ട് കൊടുക്കാൻ ശ്രമിക്കണം. ഏറ്റവും വേവ് കുറവുള്ളത് അവസാനവും. ദാ ഇതുപോലെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം ചേന ഓൾറെഡി വെന്ത് കഴിഞ്ഞു. പിന്നെ ക്യാരറ്റ്, ബീൻസ്, വെള്ളരി, അവസാനമായി മുരിങ്ങാക്കോലും ചേർത്ത് കൊടുക്കാം. ഇനി കയ്യിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ ഈ സ്റ്റേജിൽ ചേർത്ത് കൊടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ചാകാം. ഇനി ഇതിലേക്ക് വേവിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. കൂടുതലാവാതിരിക്കാൻ ശ്രമിക്കണം, എന്തെന്നാൽ കറി ഡ്രൈ ആയിട്ടാണ് വേണ്ടത്. ഇത് വെന്ത് കഴിയുമ്പോൾ ഇതിലെ വെള്ളം കൂടി വറ്റിയിട്ടുണ്ടാകണം.
ഇനി ഇതിനെ ഒരു 5 മിനിറ്റ് നേരം ചെറിയ തീയിൽ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇത് കുക്കറിൽ ചെയ്തെടുക്കുന്നതിനും കുഴപ്പമില്ല. കുക്കറിൽ 2 വിസിൽ വരെ വേവിച്ചെടുത്താൽ മതി. എന്നാലും കുഴഞ്ഞു വരാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഓരോ പച്ചക്കറിയുടെയും വേവ് ഡിഫറെൻ്റ് അല്ലേ, അതുകൊണ്ടാണ്. നമുക്കിതിനെ ഇടയ്ക്കിടയ്ക്ക് തുറന്നു കൊടുത്ത് ഇളക്കി കൊടുക്കാം. ഇനി ഇതിനെ തുറന്ന് വെച്ച് തന്നെ വേവിച്ചെടുക്കാം. ഇതിൻ്റെ വെള്ളം വറ്റിക്കഴിയുമ്പോൾ ഇത് പാകമായിട്ടുണ്ടാകും. അങ്ങനെ വെള്ളമൊക്കെ വറ്റിക്കഴിഞ്ഞു. എല്ലാം പാകത്തിന് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ച അരപ്പ് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. വേവിച്ചെടുക്കുന്ന സമയത്ത് ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ അരപ്പ് ചേർത്തതിന് ശേഷം ഉപ്പ് കൂടി പാകത്തിന് ചേർത്ത് കൊടുക്കാം. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. ഇനിയൊന്നും ചെയ്യാനില്ല, ജസ്റ്റ് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് ചൂട് തട്ടുന്നത് വരെ. മിക്സ് ചെയ്യുന്ന സമയത്ത് പച്ചക്കറികൾ പൊട്ടിപ്പോവാതെ ശ്രദ്ധിക്കണം, അതൊന്ന് മാത്രം നോക്കിയാൽ മതി. ഇനി മുരിങ്ങാക്കോൽ കിട്ടിയില്ലെന്ന് കരുതി ആരും ഉണ്ടാക്കാതിരിക്കല്ലേ. മുരിങ്ങാക്കോലുണ്ടെങ്കിൽ ടേസ്റ്റ് ഇത്തിരി കൂടുതലെന്നേ ഉള്ളൂ, അല്ലാതെയും ടേസ്റ്റാണ് കഴിക്കാൻ. നിങ്ങൾക്ക് സദ്യയിൽ ഏറ്റവും ഇഷ്ടമുള്ള വിഭവം ഏതാണ്? Comment below, okay? അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടില്ലേ? ഒരു ലൈക്ക് തരണേ. പിന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യണേ. അങ്ങനെ നമ്മുടെ അവിയൽ റെഡി. കാണാൻ തന്നെ എന്ത് രസമല്ലേ, അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ടേസ്റ്റും. അപ്പോൾ നിങ്ങളും ഉണ്ടാക്കി നോക്കില്ലേ? എന്നിട്ട് കമൻറ്റിലൂടെ ഫീഡ്ബാക്ക് കൂടി അറിയിക്കണേ. അപ്പോൾ എല്ലാവർക്കും ബായ്.